ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ചധികം തന്നെ ഓണ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. റീറ്റെയിൽ പ്രൈസാണ് പറയുന്നത്. ഹോൾസെയിൽ ഡീലേഴ്സ് 1000 രൂപയ്ക്ക് മിനിമം പർച്ചേസ് ചെയ്യണം. അങ്ങനത്തെ ആളുകൾക്കുള്ള റേറ്റ് ഡിഫറെൻ്റ് ആണ്. പിന്നെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അതായത് ഒരു പീസ് 4 പീസൊക്കെ വെച്ചിട്ട്, ഒരേ മോഡൽ 4 പീസ് വെച്ചിട്ട് എടുക്കുമ്പോൾ ഡിഫറെൻറ്റ് റേറ്റ് ആയിരിക്കും. അതൊന്നും നമ്മളിതിൽ പറയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. അത്രയും വെറൈറ്റീസാണ് എത്തിയിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് തന്നെ പറയുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസും അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഐറ്റംസുകളും റോസ് ഗോൾഡൻ ഐറ്റംസും ഇമിറ്റേഷൻ ഗോൾഡൻ ഐറ്റംസുകളും ഇതുപോലത്തെ ഐറ്റംസുകളൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ പുതിയ മോഡൽസ് നമ്മൾ ഇറക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകളാണെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. പുതിയ കളക്ഷൻസാണ് ഇനി നെക്സ്റ്റ് വീഡിയോ വരുന്നുണ്ട്. അത് എന്നാ കിട്ടുമെന്ന് പറയുമ്പോൾ അപ്പോൾ ചിലപ്പോൾ ഈ ഒരു മോഡൽസ് ഒന്നും കിട്ടണമെന്നില്ല കേട്ടോ. നമുക്ക് ഓരോ വെറൈറ്റീസ് ഓരോ പ്രാവശ്യം പോകുമ്പോൾ ഓരോ വെറൈറ്റീസാണ് കിട്ടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് എടുക്കുക. നിങ്ങൾ മാറ്റി വെക്കാൻ പറയരുത്. പേയ്മെൻറ്റ് അടച്ചെങ്കിൽ മാത്രം നമ്മൾ എടുത്ത് വെക്കുള്ളൂ കേട്ടോ. അത് പ്രത്യേകം പറയുന്നു. കാരണം നമ്മൾ ഓരോരുത്തർക്ക് നിങ്ങൾക്ക് ബില്ലാക്കിയിട്ട് തരും. ബില്ലാക്കാൻ പറയുമ്പോൾ നിങ്ങളടുത്ത് ക്യാഷ് സെറ്റിൽഡ് ആയിട്ട് മാത്രം ബില്ലാക്കാൻ പറയും. കാരണം നമ്മളില്ലാത്ത സമയം നോക്കി നിങ്ങൾക്ക് ബില്ലാക്കിയിട്ട് തരും. പിന്നെ ഒരു യാതൊരു അറിവുണ്ടാവില്ല. എന്നാലും ഇവർ ഇപ്പോൾ വേണ്ട ചേച്ചി നിങ്ങൾക്ക് ക്യാഷില്ലാന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. വേറെ ആർക്ക് നമുക്ക് ബില്ലാക്കിയിട്ട് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മെസ്സേജ് അയക്കുന്നില്ല. അതല്ല അതിൻ്റെ ആവശ്യം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഇതാ ഈ ഒരു ഗോൾഡൻ ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു സാരിയിലൊക്കെ ചുറ്റാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 260 ഒരു പീസേ ഉള്ളൂ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയുള്ള ഒരു പീസ് സ്റ്റോക്ക് ഔട്ടായി കേട്ടോ. ഒരു പീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓർഡർ അനുസരിച്ച് നമ്മൾ ഇറക്കിയിട്ടുള്ളതാണ്. കാരണം കൂടുതൽ പീസ് എടുക്കാൻ ഇതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് 260 രൂപ. പിന്നെ ഇതാ ഒരു ലക്ഷ്മി പെൻഡൻറ്റ് വന്നിട്ടുള്ള ഒരു ഇതാ പേൾ ടൈപ്പ്, ഇവിടെ ഇങ്ങനെ സ്റ്റോണൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് കണ്ടല്ലോ, ലക്ഷ്മി ആണ് തോന്നുന്നുണ്ടോ, അങ്ങനത്തെ ഒരു ചെയിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, ഓക്കെ, ഇതിൻ്റെ റേറ്റ് റീറ്റെയിലായിട്ട് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 190 രൂപയാണ് കേട്ടോ. 190 രൂപയാണ് ഇതിൻ്റെ റീറ്റെയിലായിട്ടുള്ള റേറ്റ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ഷിപ്പിംഗ് ചാർജ് എത്രയാണെന്നല്ലേ. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കുന്ന അനുസരിച്ചാണ്. 1000 രൂപയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 50 രൂപ ഷിപ്പിംഗ് വരുള്ളൂ കേട്ടോ. പിന്നെ അതിൽ കൂടുതലൊക്കെ എടുക്കുമ്പോൾ 60 അങ്ങനെയൊക്കെ ആവും കേട്ടോ. പിന്നെ ഇതിൻ്റെ നമുക്ക് പിങ്ക് ഉണ്ടായിരുന്നു, ഗ്രീനും ഒരു പീസേ ഉള്ളൂ കേട്ടോ. പിങ്ക് ഇനി ഗ്രീൻ ഒരു പീസ് ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് 220 ആ റേറ്റിലാണ് കേട്ടോ. 200 സംതിങ് ആണ്, 250-ൽ താഴെയാണ്. എന്നാൽ 220 225 ആ റേറ്റാണ് ഇതിന് വരിക കേട്ടോ. പിന്നെ ഇതാ ഇത് ഇങ്ങനത്തെ ഒരു ചെയിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു ചെയിനിൽ രണ്ട് ഒരു ബീഡ്സും പിന്നെ ഇതാ ഇത് ചെറിയൊരു ഡാമേജ് ഉള്ള ടൈപ്പ്, ഡാമേജ് എന്നല്ല പറയുക, ഇതൊരു എന്താ പറയുക, കാണാൻ പറ്റുന്നുണ്ടോ? ഫുള്ളായിട്ട് എല്ലായിടത്തും ഒരേപോലെ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. അങ്ങനത്തെ ഒരു പീസാണ് കണ്ടല്ലോ ഇതാ. അപ്പോൾ ഇതിന് തന്നെ വന്നുകൊണ്ട് തന്നെ, ഇതിങ്ങനെ വന്നുകൊണ്ട് തന്നെ നമ്മൾ ഇത് കൊടുക്കുന്നത്, അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് ഇങ്ങനെ ഫിനിഷിങ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ. അത് ശരിക്ക് 120 ആ റേറ്റിന് കൊടുക്കണം ഹോൾസെയിലായിട്ട് തന്നെ, എന്നാലത് മുതലാവുള്ളൂ. 150 120 ആ റേറ്റിൽ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്. 3 പീസായിട്ട് എടുക്കുകയാണ്, 3 പീസ് ഒന്നിച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 90 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അങ്ങനെ ചെറിയൊരു ഇത് വന്നതുകൊണ്ടാണ് ഫിനിഷിങ് ലുക്കില്ല. ഫിനിഷിങ് ലുക്കില്ലാത്ത നമ്മൾ എല്ലാ റേറ്റ് കൊടുത്തിട്ട് എനിക്കൊരു സംതൃപ്തിയില്ല, ഒരു തൃപ്തിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇതിന് നമുക്ക് 3 പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനൊരു ഇങ്ങനെ അതേപോലത്തെ ഒരു ചുമക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലത്തെ ഒരു ചുമക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇതേപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു ചെയിനാണ് വന്നിട്ടുള്ളത്. ഇതിന് 200 സംതിങ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. 220 രൂപ വരുന്നുണ്ട് റീറ്റെയിലായിട്ടുള്ള പ്രൈസ് കേട്ടോ. 220 രൂപയാണ് റീറ്റെയിലായിട്ടുള്ള പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ പാലക്കയുടെ നെക്ലേസ് കേട്ടോ. നല്ല അതിനനുസരിച്ചുള്ളൊരു വെറൈറ്റി മോഡലാണ്. ഈ ഒരു മോഡൽ കണ്ടല്ലോ, ഇതിനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ഡിഫറൻസ് ഉണ്ട്. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ഇതിന് 220 റീറ്റെയിലായിട്ടുള്ള പ്രൈസ് കേട്ടോ. 220 220 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നമുക്കിത് ഓൾറെഡി ഇപ്പോൾ ഒരു 3-4 പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നെക്സ്റ്റിൽ കിട്ടുമോ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. 220 നിങ്ങൾക്കിത് 250-നൊക്കെ സെയിലാക്കാം കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുങ്കുരൊക്കെ വന്നിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു മോഡൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 180-നാണ് സെയിലാക്കി. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഒരു പീസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പീസ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പിങ്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ഗ്രീനാണ് കേട്ടോ. ഇത് 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതാ ഇതുപോലെ തന്നെ നെക്ലേസ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു, ആ ഒരു സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്, ആ ഒരു സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ അന്ന് 120-നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്. 125 രൂപയാണ് കേട്ടോ. 125 രൂപ. ഇത് ഹോൾസെയിൽ പ്രൈസും ഈ റേറ്റ് തന്നെ ആയിരിക്കും. കാരണം ഇത് നമ്മളധികം കൂട്ടിയിട്ടിട്ടില്ല കേട്ടോ. 125 രൂപയാണ്, അധികം കൂട്ടിയിട്ടിട്ടില്ല നമ്മളിതിന് കേട്ടോ. ഇതുപോലെ തന്നെ ഇതിന് 150-ന് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് 160 രൂപയായിട്ടുണ്ട് കേട്ടോ. 160 രൂപയാണ്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. കാരണം ഒരു മാംഗോ മാലയാണ്, പിന്നെ വിത്ത് റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു കുങ്കുരു ഇങ്ങനെ ഇതിൽ വന്നിട്ടുണ്ട്. ഇതിന് 200 സംതിങ് വരുന്നുണ്ട് കേട്ടോ. 200 സംതിങ് വരുന്നു, 280 രൂപ വരുന്നുണ്ട് കേട്ടോ. 280 രൂപയാണ്. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്, നല്ല കാണാനും നല്ലൊരു ഇതുണ്ട് കേട്ടോ, എലഗൻറ്റ് ലുക്കുണ്ട്. 280 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു തന്നെ ഗ്രീന്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് എത്ര എടുക്കണം എന്നാലും നിങ്ങൾ റേറ്റ് കുറച്ച്. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ ഇപ്പോൾ നിങ്ങൾ 2 ഗ്രീൻ എടുക്കണമെങ്കിൽ 2 പിങ്ക് എടുക്കാം, 4 പീസ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിങ്കിന് റേറ്റ് 270 രൂപയും ഗ്രീനിന് റേറ്റ് 300 രൂപയും. അതെന്തുകൊണ്ട് അങ്ങനെ ആകാൻ കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മോഡൽ നമുക്ക് ഗ്രീനും അവൈലബിൾ ആണ്, മെറൂണും അവൈലബിൾ ആണ് കേട്ടോ. ഗ്രീനും മെറൂണും അവൈലബിൾ ആണ്, കണ്ടല്ലോ. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ഇത് 120 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. 120 രൂപയാണ്. ഹോൾസെയിൽ ആകുമ്പോൾ റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ എന്താ ഈ ഒരു മോഡൽ, ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് കണ്ടല്ലോ, പുങ്കുരും ടൈപ്പൊക്കെ വന്നിട്ടുള്ളതാണ്. ഇത് കുറച്ച് റേറ്റ് ഉണ്ട്. ഇത് 180 രൂപയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. 180 രൂപ വരുന്നുണ്ട് ഇതിന്. 200 രൂപയ്ക്ക് നിങ്ങൾക്ക് 200 220-നൊക്കെ സെയിൽ ചെയ്യാം കേട്ടോ. 180 രൂപ വരുന്നുണ്ട്. റീറ്റെയിൽ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഇതിനിപ്പോൾ എത്ര റേറ്റ്? ഇതിന് 210 രൂപയാണ് കേട്ടോ. ഇനി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 200 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഒരു റേറ്റ് കൂട്ടിയിട്ടുണ്ട്. കാരണം അന്നേ എന്നോട് പറഞ്ഞതാണ് സീസൺ ടൈം ആകുമ്പോൾ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. അതായത് പിങ്ക് ഉണ്ട് നമുക്ക് വന്നിട്ടുള്ളത്, പിങ്ക് ഷെയ്ഡുണ്ട്. അധികം പിങ്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കാരണം കൂടുതൽ എൻക്വയറീസ് നമുക്ക് പിങ്കാണ്. പിന്നെ എന്താ ഗ്രീന്. ഇതൊക്കെ കൂടുതൽ പീഡ്സ് എടുക്കുമ്പോൾ റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. 210 ഇപ്പോഴത്തെ റേറ്റ്. ബ്ലൂ വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ നമുക്ക് 150-ന് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, നമ്മൾ പുതിയതിലെടുത്തിട്ടില്ല. അപ്പോൾ അതിന് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് 210 കേട്ടോ. 210 രൂപയാണ്.
അതുപോലെ തന്നെ ഈ ഒരു മോഡൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. നമുക്ക് ഗ്രീനും ഇതും അവൈലബിൾ ആണ്. ഇതിന് 240 രൂപ വരുന്നുണ്ട് കേട്ടോ. ഒരു പീസിന് 240 രൂപ വരുന്നുണ്ട്. ഓക്കെ, റീറ്റെയിൽ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. 240 രൂപ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. കാരണം ഈ ഒരു ബീഡ്സ് എൻ്റെ അടുത്തുണ്ട്. ഈ ഒരു ബീഡ്സ് എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഒരു പീസിന് 40 രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്. ഈ ഒരു ബീഡ്സ് എൻ്റെ അടുത്ത് ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. ഞാൻ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ. ഇങ്ങനെ ലക്ഷ്മി പെൻഡറ്റ് വന്നിട്ടുള്ളതാണ്. ഒരു ഭാഗത്ത് ഇങ്ങനെ സ്റ്റോണ് കൊടുത്തിട്ടുണ്ട്. അതായത് ഗ്രീനും ഉണ്ട് മെറൂണും ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ 200 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, രണ്ട് ഗ്രീനും രണ്ട് മെറൂണും. പിന്നെ ഇത് നമ്മൾ പറഞ്ഞല്ലോ അല്ലേ? ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലേ? ഇല്ലാന്ന് തോന്നുന്നു. ആ, ഇതിൻ്റെ റേറ്റ് ഇത് രണ്ടും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അത് മനസ്സിലാക്കി തരാം ആദ്യം. ഉണ്ടല്ലോ, ഇത് കുറച്ച് പാലക്കേ ഉള്ളൂ, ഇത് കുറച്ച് കൂടുതൽ പാലക്കയുണ്ട്. വീഡിയോ ലെങ്ത് ഉണ്ടാവും. ഇത് കുറച്ച് പാലക്കേ ഉള്ളൂ. 1 2 3 4 5 6 7 1 2 3 4 5 6 7 8 9 10 ഉണ്ട് ഇവിടെ വന്നിട്ട്. അതുകൊണ്ട് തന്നെ ഡിഫറൻസ് ഉണ്ട്. പിന്നെ ലോക്കറ്റ്സിന് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് വന്നിട്ടുള്ളത് 180 രൂപയാണ് കേട്ടോ. 180 രൂപയാണ്. ഇതൊരു പീസ് തന്നെയുള്ളൂ തോന്നുന്നു. അതിൽ കൂടുതലുണ്ടോ എനിക്ക് ഓർമ്മയില്ല. ഇത് രണ്ടും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. 180 രൂപയാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് 240 രൂപയാണ് കേട്ടോ. 240 രൂപയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഏതാ വേണ്ടത് നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിടുക. അതേപോലെ തന്നെ ഇത് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. ഇത് 150 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. 150 രൂപയാണ്. നെക്ലേസ് രൂപത്തിൽ നിൽക്കുന്നതാണ് കേട്ടോ. 150 രൂപ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പാലക്ക്, ഈ ഒരു മോഡൽ കേട്ടോ. ഈ ഒരു മോഡൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് കമ്മൽ ഇതൊക്കെ 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. 100 റീറ്റെയിൽ റേറ്റാണ്. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഇറക്കം നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇറക്കത്തിന് നിൽക്കുകയൊക്കെ ചെയ്യും. ഇവിടെ ബാക്കിൽ ഹുക്കുണ്ട്. ഓക്കെ, 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ആ, പിന്നെ ഈ ഒരു മോഡൽ ഇത് നമുക്ക് ഓരോ പീസേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ, ഇതാകെ രണ്ടോ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഒരു പാലയ്ക്ക, ഇതേപോലെ തന്നെ ഒരു ഗോൾഡൻ മുത്ത് ഇങ്ങനെ. ഇതിൻ്റെ റേറ്റ് 110 രൂപയാണ് കേട്ടോ. 110 രൂപയാണ്. ഇതിങ്ങനെ ഒരു ചെയിനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് അഞ്ച് പിടിയിലൊക്കെ കിടക്കുമല്ലോ, 6 പിടി നെക്ലേസ് രൂപത്തിൽ അങ്ങനത്തെയാണ്. 110 രൂപ. പിന്നെ ഇതാ, ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് 250 രൂപയാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 260 രൂപയായിട്ടുണ്ട് കേട്ടോ. കാരണം ഈ സാധനം കിട്ടാത്ത, ഇത് ഈ ഒരു ഐറ്റം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് റേറ്റ് അവർ കൂട്ടിയിട്ടുണ്ട്. 260 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇപ്പോഴത്തെ റേറ്റാണ് പറയുന്നത്.
ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു മോഡൽ. നമുക്ക് നല്ല എൻക്വയറീസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. കുറേ സ്റ്റോക്ക് ഔട്ട് ആയും ചെയ്തിട്ടുണ്ട് ഈ ഒരു മോഡൽ. കാരണം ഇത് സെറ്റ് സാരിയുടെ കൂടെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. കാരണം വൈറ്റ് ലോട്ടസ് നമുക്ക് അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു വൈറ്റ് ലോട്ടസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് 210 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. 210 രൂപയാണ് റീറ്റെയിലായിട്ടുള്ള റേറ്റാണ് പറയുന്നത് കേട്ടോ. 210. ഇതിന് വൈറ്റ് ഉണ്ട്, എടുത്തെടുത്ത് ലോട്ടസാണ് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി തന്നെയാണ്. പിങ്ക് ഉണ്ട്, പർപ്പിൾ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഓക്കെ, ഇത്രയും കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ ഒരു മോഡൽ, ഇത് നമുക്ക് പിങ്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇത് പിങ്ക് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതിനിപ്പോൾ ഗ്രീനും ബ്ലാക്കും മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇത് കിട്ടാനില്ല, ഇപ്രാവശ്യം നമ്മളെടുത്തപ്പം കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം സ്റ്റോക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 280 രൂപയാണ് കേട്ടോ. 280 രൂപയാണ്. ഇത് 240 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പാലക്കാടാണ്. ഹോൾസെയിൽ റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഇനിയുള്ളൂ. ഇനി നമുക്ക് എന്താ പറയുക, കുറച്ച് റോസ് ഗോൾഡിൻ്റെ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. റോസ് ഗോൾഡും അതുപോലെ തന്നെ കുറച്ച് ബാംഗിൾസും ഒക്കെ എത്തിയിട്ടുണ്ട്. 2 ഇയേഴ്സ് വാറണ്ടിയുള്ള ബാംഗിൾസാണ് ഇത്. അതൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. കാരണം സ്റ്റോക്ക് കുറച്ച് പീസേ ഉള്ളൂ. ഇതൊക്കെ ഉണ്ടല്ലോ, ചിലത് മാത്രമേ നമുക്ക് കൂടുതൽ സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇതിൽ പറഞ്ഞിട്ടുള്ള റേറ്റാണ്. ഹോൾസെയിൽ ആകുമ്പോൾ റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.